ഇനി ഇവൻ സത്യത്തിൽ എത്ര പ്രാവശ്യം പായസം കുടിച്ചു ഒന്ന് പറഞ്ഞേ ലവ്ലി. ആ ലവ്ലി ഒന്നും പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഞാൻ പതിമൂന്ന് പ്രാവശ്യം പായസം കുടിച്ചിട്ടുണ്ട്. ജൂണേട്ടൻ നുണയ നുണച്ചി ജൂണേട്ടൻ. എന്തായാലും ഇപ്പൊ സി സി ടി വി എന്നെ പൊക്കുമ്പോ പിന്നെ ഞാൻ തന്നെ പറയണല്ലേ നല്ലേ. വാ ജൂണേട്ടൻ നുണച്ചി, എന്നിട്ട് ഇവിടെ എന്തൊക്കെയെന്ന് പറഞ്ഞെന്ത്? നിക്ക് നിക്ക്, ഞാൻ പതിമൂന്ന് ക്ലാസ് അല്ലേ കുടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള ക്ലാസ് ഒക്കെ എവിടെ പോയി അത് തെളിയിക്കട്ടെ. ബാക്കി ക്ലാസ് ഇതേപോലെ തന്നെ ജൂണേട്ടൻ തന്നെ കുടിച്ചിട്ടുണ്ടാവും അല്ല പിന്നെ. ഇവർക്ക് എന്നെ വിശ്വാസമാണെങ്കിൽ ബാക്കി നീ പറയണ ലവ്ലി. സത്യം പറഞ്ഞ ഞാൻ എത്ര ഗ്ലാസ് പായസം കുടിച്ച നീ കണ്ടു? ആറും പതിമൂന്ന് ഗ്ലാസ് പായസം ഇന്നലെ കുടിച്ചു. വാ, അപ്പൊ ഇവൻ പറഞ്ഞ സത്യം, ഇവൻ പതിമൂന്ന് ഗ്ലാസ് കുടിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരും കൂടി പറ ലവ്ലി. വാ, എന്നാലും ജൂണേനെ കുറിച്ച് അങ്ങനെ വിചാരിച്ചില്ല. നീ പറയാൻ വരട്ടെ, ബാക്കിയുള്ളവരും കൂടി ലവ്ലി പറയട്ടെ. ജേഹോ പതിനൊന്ന് ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ട്. വാ, കള്ള കള്ള ഹോപ്പേട്ടൻ, കള്ളത്തരം പറഞ്ഞ് പറ്റിച്ച് ഹോപ്പേട്ടൻ. എടാ കാട്ടുകള്ള, എന്നിട്ട് നീ ആറ് ഗ്ലാസ് തിന്നില്ലേ? അത് ഞാൻ ചെറിയ ക്ലാസ്സിലെ പതിനൊന്ന് ഗ്ലാസ് കുടിച്ചത്, അപ്പൊ ഞാനത് ആറ് ഗ്ലാസ് ആക്കിയിട്ട് കണക്കാക്കിയിട്ടുണ്ടെന്നുള്ളൂ. ദേ ഹോപ്പേട്ടൻ വെറുതെ വീണോട്ട് കിടന്ന് ഉരുളാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ ഉരുളൊന്നല്ല, ഞാനൊരു സത്യം പറഞ്ഞല്ലേ. ആ കുറെ നേരം ഇമാതിരി ഊള സത്യങ്ങൾ ഞങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട്. എടാ നീയൊക്കെ എന്റെ സത്യങ്ങൾ കേട്ടപ്പോഴേക്ക് ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ ഇവന്റെയൊക്കെ സത്യങ്ങൾ കേട്ടാ നിങ്ങൾ എന്താ പറയാ? നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കാട്ടുകള്ള ഇവനല്ലേ. അതിനൊക്കെ കൂടി എന്റെ നെഞ്ചത്തേക്ക് കയറിക്കോ. തേട്ട തേട്ടനിങ്ങനെ പായസം കുടിച്ചത് ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. അറിഞ്ഞ എന്താ ചെയ്യേണ്ടത് നീ ഓൾറെഡി തീരുമാനിച്ചു. അവൻ എന്തായാലും കുടിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അപ്പൊ ലവ്ലി, നമ്മളെ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് ആരാന്ന് വെച്ചാ എത്ര കുടിച്ചെന്ന് പറയൂ. നെക്സ്റ്റ് ഷുഗ പത്ത് ഗ്ലാസ് കുടിച്ചു. വാ, ചതി, ഭൂലോക ചതി. എന്റെ യുങ്കി നീ പത്ത് ഗ്ലാസ് കുടിച്ചടാ. കണ്ടില്ലേ, എന്നെക്കാൾ ഒരു ഗ്ലാസ് കുറവേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് എന്തൊക്കെയോട് പറഞ്ഞെന്ത്? കണ്ടാ ഇപ്പൊ ഒന്നും പറയാലോ, വായ അടഞ്ഞു പോയി. എനിക്ക് ഇനി അറിയേണ്ടത് ഇവന്റെ ആണ് തേന്റെ. വായ അടഞ്ഞിട്ടൊന്നുമില്ല, എന്തായാലും നിന്നെക്കാൾ ഒരു ഗ്ലാസ് കുറവല്ലേ. പിന്നെ ദേ ഈ ഇരിക്കുന്ന തേനേക്കാൾ എന്തായാലും എന്റെ കുറവാവും. ദേ നിങ്ങളും കൂടി കുറെ നേരമായിട്ട് എന്നെ പറയാൻ തുടങ്ങിയിട്ട് ഞാനൊന്നും കുടിച്ചിട്ടില്ല. അത് നമ്മളോട് ലവ്ലി പറഞ്ഞു തരും. നിങ്ങളെ ലവ്ലി പറയുന്നത് എനിക്ക് വിശ്വാസമല്ല, പക്ഷെ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടല്ലോ, അത് മതി. ലവ്ലി തേ എത്ര കുടിച്ചെന്ന് പറ. തേക്കുട്ടൻ പതിനാറ് ഗ്ലാസ് പായസം കുടിച്ചു. വാ, തേട്ട സാമദ്രോഹി കാട്ടുകളെ ഞാൻ ഡൈവേഴ്സ് ആക്കി തേട്ടൻ നോക്കിക്കോ. ഏയ്, ഞാൻ പതിനാറ് ഗ്ലാസ് പായസം കുടിച്ചേ കുടിച്ചേ. അതിന്റെ കിറുക്കാവില്ലേ അവനിപ്പോ ഈ കാണിക്കണ പതിനാറ് ഗ്ലാസ് പായസത്തിന്റെ പതിനാറ് ഗ്ലാസ് കുടിച്ചേ, നിങ്ങളെക്കാളും കുടിച്ചേ. എന്നാലും നീ എങ്ങനെയാണ് പതിനാറ് ഗ്ലാസ് കുടിച്ചിട്ട് ഇവിടെ അങ്ങനെ ബോധത്തോടെ ഇരിക്കണേ? നെക്സ്റ്റ് ജിമി പതിനെട്ട് ഗ്ലാസ് പായസം കുടിച്ചു. എടാ ഭയങ്കര പതിനെട്ട് ഗ്ലാസാ. എന്നിട്ട് ഇവരിപ്പോഴും ബോധമുണ്ടോ? ഓ ജിമിനേട്ടാ വഞ്ചകൻ, നിങ്ങളെന്നെ പറ്റി ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ലേന്ന് വഞ്ചകന്മാര്. വൗ, പതിനെട്ട് ഗ്ലാസ് പായസം കുടിച്ച് ബോധത്തോടിരിക്കുന്ന ജിമിനാണ് എന്റെ ഹീറോ. ഹീറോ കാണുന്നില്ല, കൊറേ നേരം ഇവൻ ഇവിടെ കിറിഞ്ഞിരിക്കുന്നു. ഞാൻ വിചാരിച്ച വല്ലത് അടിച്ചിട്ടിരിക്കുമെന്ന്. ഇപ്പഴല്ലേ എനിക്ക് മനസ്സിലായത് പായസം കുടിച്ചിട്ടിരിക്കണെന്ന്. എന്റെ ചെവിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞാനിപ്പോ കേട്ടത് ശരിയല്ലേ? പതിനെട്ട് ഗ്ലാസ് പായസവും എങ്ങനെടാ ഇതൊക്കെ സാധിക്കണേ? ഓ, നമ്മളൊരു പതിമൂന്ന് ഗ്ലാസ് പായസം കുടിച്ചപ്പോ എന്തേന്ന് എല്ലാരും ഇപ്പൊ എങ്ങനെയുണ്ട്? അല്ല, നമ്മൾ ഇത്രയും കുടിച്ചിട്ട് ജിന്നേട്ടൻ ഇതുവരെ പറഞ്ഞല്ലോ. അപ്പൊ ജിന്നേട്ടൻ ഒന്നും കുടിച്ചിട്ടില്ലേ? നേരെ തിരിച്ചാവും, നമ്മളെക്കാളോ കൂടുതൽ കുടിച്ച ജിന്നേട്ടനാവും. സത്യമാടാ, നിങ്ങളെക്കാളോ കൂടുതൽ കുടിച്ച ഞാനാണ്. ജിന്നേട്ടൻ ഇരുപത്തൊന്ന് ഗ്ലാസ് പായസം. ഓ, എന്താ ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ചിന്നേട്ടാ, ഇത്ര ഗ്ലാസ് പായസോ? എന്റെ ഹീറോ ജിമിൻ മാറി ചിന്നേട്ടനിലേക്കായി. ഇതിനാണടാ പണ്ടുള്ളവർ പറയുന്നത് കഴിവ് വേണം കഴിവ് വേണം. എന്നാൽ ഇത് വല്ലാത്തൊരു കഴിവായി പോയി. ആ പതിനൊന്ന് ഗ്ലാസ് കുടിച്ചപ്പോ തന്നെ എന്റെ പകുതി ബോധം പോയേന്ന്. ഇത് ഇരുപത്തൊന്ന് ഗ്ലാസ്സായി. അപ്പൊ ഞാനോ ഞാൻ പതിനാറ് ഗ്ലാസ് കുടിച്ചപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ബോധമുള്ള ഞാനായിരിക്കുന്നു. ഇതിപ്പോ എന്നെക്കാളും കടത്തി വെട്ടിയില്ലേ ഇരുപത്തൊന്ന് ഗ്ലാസ്സിൽ ഇത്ര ബോധം. എന്നാലും നിങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി എനിക്കും ചിന്നേട്ടന്റെ അത്ര കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ പതിനെട്ട് ഗ്ലാസ് കുടിച്ചില്ലേ. അത് നിങ്ങളൊക്കെ അവിടെ കുടിച്ച ഗ്ലാസിന്റെ തല്ല കൂടി നിൽക്കുക. ഇനി ഇവിടെ ആരെ കൂക്കിക്ക് പായസം വാങ്ങിച്ചു കൊടുക്കണം തീരുമാനിക്കില്ലേ? അത് വേറെ ആരാ ഏറ്റവും കൂടുതൽ പായസം കുടിച്ച ചിന്നേട്ടൻ വാങ്ങിച്ചു കൊടുക്കും. എനിക്ക് അതൊന്നും അറിയണ്ട, നിങ്ങൾ എല്ലാരും കൂടി എന്നെ പായസം കുടിച്ചപ്പോ നിങ്ങൾ എല്ലാരും തന്നെ എനിക്ക് വാങ്ങിച്ചു തരണം. ഇത് കഴിഞ്ഞ ദിവസത്തെ പോലെ കൊണ്ടുവന്ന പായസം മുഴുവൻ നമുക്ക് കുടിക്കാനാണ്. ഞാൻ കേട്ടോ പ്രാവശ്യം പായസം വാങ്ങിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച്, ഒന്നര ചെമ്പോളാണ് നമ്മൾ പായസം കൊടുത്തത്. അത് മൊത്തം കുടിച്ചു തീർത്തില്ലേ? പറയണ കേട്ടാ നീ കുടിച്ചിട്ടില്ല തോന്നുന്നു. ഞാനും കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ടല്ലേ പറഞ്ഞത് ഷുഗർ വന്ന് ചാവും മനുഷ്യൻ ഇങ്ങനെ കുടിച്ചാ. അപ്പൊ നീ പായസം കൊണ്ടുവന്ന് കുടിക്കാണ്ടാക്കണം. അതിപ്പോ മുന്നേ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുടിക്കാതിരിക്കാനൊന്നും പറ്റൂല. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്തവണ കൂക്കി കുടിക്കാനുള്ള പായസം മാത്രം നമുക്ക് വേറെ വാങ്ങിച്ചോണ്ടാ. അപ്പൊ എനിക്ക് പായസം കുടിക്കണ്ടേ? ഞങ്ങളൊന്നും കുടിക്കണില്ലല്ലോ, അപ്പൊ നീ കുടിക്കണ്ടാക്കണം. നിങ്ങൾ കുടിക്കില്ലെങ്കിൽ കുടിക്കണ്ട, എനിക്ക് വേണം. അങ്ങനെ ഇപ്പൊ നീ അവനും മാത്രം കുടിക്കണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി കുടിക്കാനുള്ള പായസം ഓർഡർ ആക്കാം. കൂക്കി എഴുതാ എല്ലാരും എന്റെ ഫോണിക്ക് പൈസ ഇട്ടേ, ഞാൻ ഒരു പ്രാവശ്യം കൂടി പായസം ഓർഡർ ആക്കാം. അല്ല, എന്നാലും എന്തോ ചെറിയ കണക്ക് വ്യത്യാസമല്ലേ? എന്ത് കണക്ക് വ്യത്യാസം? അല്ല, നമ്മൾ ഈ ഒന്നര ചെമ്പോളൊക്കെ പായസം വാങ്ങിച്ച് ഇത്ര കുടിക്കുമ്പോ ഒരു തുള്ളിയെങ്കിലും അതിൽ ബാക്കിയില്ലാതിരിക്കൂ. ഏയ് അതൊന്നും ഉണ്ടാവില്ല. അതുണ്ടെങ്കിൽ പിന്നെ ലവ്ലി പറയണ്ടല്ലേ? ലവ്ലി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമുക്ക് ഈ പായസം വരുമ്പോഴേക്ക് കുറച്ചേരം പോയി റെസ്റ്റ് ചെയ്യാം. എല്ലാവരും പോവരുത്, എനിക്കൊരു ചെറിയ അനൗൺസ്മെന്റ് കൂടി ബാക്കിയുണ്ട്. നിങ്ങൾ കുക്കിമോൻ എത്ര കുടിച്ചെന്ന് ചോദിക്കാത്തത് കൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. കുക്കിമോൻ പതിനഞ്ച് ഗ്ലാസ് പായസം കുടിച്ചിട്ടുണ്ട്. എന്ത്? എടാ കൂക്കി ചതിയാ. എടാ വഞ്ചക, എന്നിട്ടാണോ ഞങ്ങളിപ്പോ രണ്ടാമത് ഓർഡർ ആക്കിയേ? നീ അല്ലടാ പൊട്ട കുടിച്ചിട്ടില്ല പറഞ്ഞേ. വാ, എന്റെ ഹീറോ ചിന്നേട്ടനും ചിമ്മിനും മാറി ഞങ്ങളെല്ലാം പറ്റിച്ച കൂക്കിമോനായി മാറി. എടാ കൂക്കി തണ്ടി, നീ ആ പായസം അത്രയും കുടിച്ചിട്ടാണ്ടോ ഇവിടെ ഇത്രയും വലിയ ഷോ കാട്ടിയത്? അതന്നെ, എന്നിട്ട് ഇവിടെ രണ്ടാമത് പായസം അവൻ ഓർഡർ ചെയ്യിപ്പിച്ച്. അതിപ്പോ എനിക്കറിയോ, നിങ്ങൾ എന്റെ ബർത്ത്ഡേന്റെ പായസമാണ് അവിടെ കൊണ്ടുവച്ചതെന്ന്. ഞാൻ കണ്ടപ്പോ വേറെന്തോ പായസമാണെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞാൻ കുടിച്ചു. അപ്പൊ എനിക്കത് ഏത് പായസം ഞാൻ കുടിച്ചതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയാഞ്ഞ്. എന്തായാലും കൊള്ള കാട്ട് കള്ളനാ പായസം ഓർഡർ ചെയ്ത് ക്യാൻസൽ ആക്കി ചിന്നേട്ടാ. പൈസ കൊടുത്തെങ്കിൽ ക്യാൻസൽ ആക്കാൻ പറ്റൂല. ഇനി ക്യാൻസൽ ആക്കണം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ അറിയാതല്ലേ ആ പായസം കുടിച്ചേ. ഇനി ഞാൻ അറിഞ്ഞിട്ട് എന്റെ ബർത്ത്ഡേ പായസം എന്ന് പറഞ്ഞ് കുടിക്കട്ടെ.